വലിയ ഒരു അപകടത്തെ തുടർന്നുണ്ടായ അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരുന്നു. ഡ്രൈവിംഗ് പരിശീലിക്കുന്നതിനിടയിലുണ്ടായ അപകടത്തിലാണ് ഇരുപത്തി മൂന്നുകാരിയായ ശ്വേത അന്തരിച്ചത്. മഹാരാഷ്ട്രയിലെ ദൈത്യത്രയ ക്ഷേത്രത്തിനടുത്തുള്ള മലഞ്ചെരുവിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപാണ് സംഭവം നടന്നത്. ശ്വേത കാറ് റിവേഴ്സ് എടുക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ നിയന്ത്രണം നഷ്ടമാവുകയും കാറ് മറിയുകയുമായിരുന്നു. ശ്വേതയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഡ്രൈവിംഗ് പരിശീലനത്തിനിടെ റീൽസ് പകർത്താനാണ് ശ്വേതയും സുഹൃത്തും ഈ മലഞ്ചെരുവിൽ എത്തിയത്. പക്ഷേ കാത്തിരുന്നത് വൻ അപകടമായിരുന്നു. നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.